ഹലോ ഗൈസ്, നമ്മുടെ ഞെട്ടിക്കൽ എക്സ്മസ് ആണ്. അതായത് അണ്ടർ ₹500-ന് സ്റ്റാർട്ടിങ് ഫ്രം 160-ലുള്ള കുറച്ച് ഡ്രസ്സുകൾ കണ്ടാലോ. സോ ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ദാ ഈ ഒരു ന്യൂഡിൽ സ്ട്രാപ്പ് വരുന്ന സാറ്റിൻ ഫിനിഷ് വരുന്ന ഒരു മെറൂൺ ഡ്രസ്സാണ്. ആൻഡ് ഗൈസ്, ഇത് അണ്ടർ ₹500 ആണ് വരുന്നത്. ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾക്ക് ലൈക്ക് ക്രിസ്മസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പാർട്ടിയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഡ്രസ്സാണ്. ഇതെനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, ഞാൻ കഴുത്ത് എവിടെ കെട്ടണം അവിടെ എവിടെ കെട്ടണമെന്നൊക്കെ. പക്ഷേ ഇത് ഭയങ്കര വെറൈറ്റി, അതായത് എല്ലാവർക്കും ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി വേണമെന്നുള്ള ആൾക്കാർക്ക് ഇത് മസ്റ്റ് ട്രൈ ആണ്. ബാക്ക്ലെസ് ആണ് വരുന്നത്. നമുക്കിതാ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിപൊളിയാണ്. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് ഇത് എവിടെ വേണ്ടിയിട്ടാണ്, എനിക്കിത് ഇട്ടുകൊണ്ട് ഒന്ന് ബീച്ചിൽ പോകണം ഭയങ്കര ആഗ്രഹമാണ്. ഈ ഒരു മൾട്ടി കളേർഡായിട്ടുള്ള റെഡൊക്കെ റെഡ് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. ആൻഡ് ഇതാണ് നമ്മുടെ ഷോർട്ട് ഡ്രസ്സാണ്, ഷോർട്ട് മിഡി ഡ്രസ്സാണ്. സോ ഇത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന ഒന്നാണ് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇതാണ് 160 രൂപ. സീരിയസ്ലി അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വര എനിക്കാണോ ഫ്ലിപ്കാർട്ടിനാണോ പ്രാന്തായെന്ന്, because അത്ര അടിപൊളിയായിരുന്നു ഇത്. 160 രൂപയ്ക്ക് ഇത് ഭയങ്കര സൂപ്പറാണ്. ഒരു എന്താ പറയുക, ഒരു പാർട്ടി പബ് വെയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു വൈറ്റ് ഡ്രസ്സാണ്. ക്രിസ്മസിന് വൈറ്റ് ഡ്രസ്സില്ലാതെ എന്തൊരു ക്രിസ്മസ്. സോ ഇങ്ങനെ ഒരു വൈറ്റ് ഡ്രസ്സാണ്, റഫിളാണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേൺ ആണ് സ്ലീവ്സ് വരുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളതാണ്. സോ ഗൈസ് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ പ്രോഡക്റ്റും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ചാച്ചാ ബൈ ബൈ.